ഒടുവിൽ എല്ലാ അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് ആ പ്രഖ്യാപനമെത്തി. ബ്രസീൽ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കാൻ carlo ancelotti എത്തുന്നു. football സിരകളിൽ അലിഞ്ഞേർന്ന ഒരു ജനതയുടെ സ്വപ്നങ്ങളിലേക്കും പ്രതീക്ഷകളിലേക്കുമാണ് യൂറോപ്പിന്റെ മടിത്തട്ടിൽ നിന്ന് അയാൾ പറന്നിറങ്ങുന്നത്. ചില തീരുമാനങ്ങൾ അങ്ങനെയാണ്, ചിലപ്പോൾ അതിന് പൊന്നിന്റെ വിലയായിരിക്കും. റയൽ മാഡ്രിഡ് വിട്ട് ബ്രസീലിലേക്ക് ചേക്കേറാൻ കാർലോക്ക് ഇതിലും മികച്ചൊരു സമയം ഇനി ലഭിക്കാനില്ല. ചാമ്പ്യൻസ് ലീഗിലും ലാലിഗയിലുമെല്ലാം കാലിടറിയ ലോസ് ബ്ലാങ്കോസിനും ഇപ്പോൾ വേണ്ടത് സമഗ്രമായൊരു പൊളിച്ചെഴുത്താണ്. സാബി അലോൺസോ എന്ന പുതിയ കാലത്തിന്റെ മാനേജർ മാഡ്രിഡിലേക്ക് എത്തുമ്പോൾ ബ്രസീൽ ദേശീയ ടീമിന് ആവശ്യം തടക്കവും വടക്കവുമുള്ളൊരു മുഖമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പ് കിരീടപ്പോരാട്ടത്തിൽ അന്ന് എല്ലാവരും പ്രതീക്ഷയോടെ കണ്ടിരുന്ന സംഘമായിരുന്നു സ്പെയിൻ. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ജപ്പാനോട് ഞെട്ടിക്കുന്ന തോൽവി. ഒടുവിൽ പ്രീ ക്വാർട്ടറിൽ മൊറോക്കോയോട് തോറ്റ് ലോകകപ്പിൽ നിന്ന് മുൻ ചാമ്പ്യന്മാർ പുറത്ത്. ടീമിന്റെ മോശം പ്രകടനം ലൂയിസ് എൻറിക്കെ എന്ന പരിശീലകന് അന്ന് പുറത്തേക്കുള്ള വഴിയും തെളിയിച്ചു. ബാഴ്സലോണയിൽ ചാമ്പ്യൻസ് ലീഗ് അടക്കം ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കിയ എൻറിക്കെയുടെ തന്ത്രങ്ങൾ ദേശീയ ടീമിൽ വർക്കായില്ല. എന്നാൽ അയാൾക്ക് പകരക്കാരനായി വലിയ പേരുകൾ ഒട്ടേറെ ഫെഡറേഷന് മുന്നിലെത്തി. ഇതെല്ലാം നിഷ്കരുണം വെട്ടിയ അവർ ജൂനിയർ ടീമിനെ പരിശീലിപ്പിച്ചു മാത്രം പരിചയമുള്ള ലൂയിസ് ഡെലഫുവന്റെയിലാണ് വിശ്വാസമർപ്പിച്ചത്. പിന്നീട് അങ്ങോട്ട് ട്രാക്ക് മാറിയാണ് സ്പെയിൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചെറിയ കാലയളവിനുള്ളിൽ യൂറോ കപ്പും നാഷൻസ് ലീഗും അടക്കം സ്വന്തമാക്കി. സ്പെയിനിൽ നിന്ന് അധികം വൈകാതെ പാരീസിലേക്ക് പറന്ന എൻറിക്കെക്കും പിന്നീട് നല്ല കാലമായിരുന്നു. സൂപ്പർ താരങ്ങൾ ഒന്നുമില്ലാത്ത യങ് പി എസ് ജിയെ ഏറ്റവും ഒടുവിൽ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ വരെ എത്തിക്കാൻ സ്പാനിഷ് കോച്ചിനായി. ഇങ്ങനെ കളം മാറി ചവിട്ടി ക്ലബ് ഫുട്ബോളിലും ദേശീയ ടീമിലും ശോഭിച്ചവരുടെ ചരിത്രം നമ്മുടെ മുന്നിൽ നിരവധിയുണ്ട്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ലോകകപ്പ് കിരീടം എന്ന സ്വപ്നം ബ്രസീൽ ദേശീയ ടീമിന്റെ കൈവെള്ളയിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ബദ്ധവൈരികളായ അർജന്റീനയും ആ മോഹക്കപ്പിൽ മുത്തമിട്ടു. ഇനിയും കാത്തിരിക്കാനാകില്ലെന്ന കൃത്യമായ സന്ദേശമാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു വിദേശ കോച്ചിനെ എത്തിച്ചതിലൂടെ ബ്രസീൽ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയത്. ആളും ആയുധവും യഥേഷ്ടമുണ്ടെങ്കിലും സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ വീണുപോകുന്ന ബ്രസീലിനെയാണ് അടുത്തിടെ ആരാധകർ പലപ്പോഴും കണ്ടത്. ഏത് സാഹചര്യത്തിലും തിരിച്ചു വരാൻ കെൽപ്പുള്ള എതിരാളികളെ നിഷ്പ്രഭമാക്കി കളം പിടിക്കുന്ന ആ പഴയ മഞ്ഞപ്പടയെ കളിക്കളത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക. ചുരുങ്ങിയ കാലം കൊണ്ട് ഡോൺ കാർലോ എന്ന അറുപത്തിയഞ്ചുകാരന് മുന്നിലുള്ള പ്രധാന ടാസ്കും ഇത് തന്നെ. ആ ഒറ്റ പേരിനായി എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഫെഡറേഷൻ തയ്യാറായതും ഭൂതകാലങ്ങളിൽ അയാൾ സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്കുകൾ ഒന്നുകൊണ്ട് മാത്രമാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും കുമ്മായവരക്കപ്പുറം ശാന്തനായി തുടരുന്ന കാർലോയെ യൂറോപ്പിലെ കളിമുറ്റങ്ങളിൽ പലതവണ ആരാധകർ കണ്ടിട്ടുണ്ട്. അവസാന മിനിറ്റിൽ തൻ്റെ കളിക്കൂട്ടം കളിയും കളവും പിടിച്ച് കിരീടങ്ങൾ ഓരോന്നായി സ്വന്തമാക്കുമ്പോഴും നിർവികാരനായി ചൂയിങ്കവും ചവച്ച് അയാൾ അവിടെ ഉണ്ടാകും.
സമ്മർദ്ദങ്ങൾക്ക് പിടികൊടുക്കാത്തയാൾ എന്ന ഇമേജായിരുന്നു football ചരിത്രത്തിൽ എക്കാലവും കാർലോക്ക്. ബ്രസീലിനെ പോലെ വിഭവങ്ങൾ ഏറെയുള്ള നിരയിൽ താരങ്ങളെ ഉപയോഗിക്കുന്നതിൽ സമ്മർദ്ദവും ആശയക്കുഴപ്പവും കോച്ചുമാരെ ബാധിച്ചാൽ അത് ടീമിനെയും ബാധിക്കും. യൂറോപ്പിൽ പല ടീമുകളുടെയും നക്ഷത്ര സംഘങ്ങളെ ഏറെ പരിശീലിപ്പിച്ച് പരിചയമുള്ള കാർലോക്ക് വിഭവങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്ന അനുഭവ സമ്പത്ത് നല്ലവണ്ണമുണ്ട്. അതുപോലൊരു കോച്ചിനെ തന്നെയാണ് ബ്രസീലിന് ഇപ്പോൾ ആവശ്യവും. Vinicius, Rodrygo, Endrick, Eder Militao Brazil ടീമിലെ വർത്തമാനകാല മുഖങ്ങളെല്ലാം കാർലോയുടെ സ്റ്റൈൽ ഓഫ് football മനപ്പാടമാക്കിയവരാണ്. ഡൊറിവൽ ജൂനിയർ മാറ്റി നിർത്തിയ മുൻ റയൽ താരം കസമിറോയെ മടക്കിക്കൊണ്ടുവരാനും ഇറ്റാലിയൻ കോച്ചിന് പദ്ധതിയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. Neymar, Raphinha, Marquinhos, Matheus Cunha, Savinho ഉൾപ്പെടെയുള്ള മറ്റു പ്രധാന താരങ്ങൾ കൂടി കാർലോയുടെ ശൈലിയിലേക്ക് എത്തിയാൽ ബ്രസീലിയൻ ടീമിൽ പുതിയ മാറ്റത്തിന്റെ കാഹളം മുഴങ്ങും. ക്ലബ് ഫുട്ബോളിൽ പ്രതിഭയെ അടയാളപ്പെടുത്തിയ ഒട്ടേറെ യങ് ടാലന്റുകളാണ് അവസരം കാത്ത് പുറത്തിരിക്കുന്നത്. എന്നാൽ മുൻ മാനേജർമാർ അഭിമുഖീകരിച്ച അതേ പ്രശ്നമായ നെയ്മറിന്റെ പരിക്ക് കാർലോക്കും തിരിച്ചടിയാകുന്നുണ്ട്. അർജന്റീനക്കെതിരായ അവസാന മത്സരത്തിൽ പോലും മധ്യനിരയിലെ പ്രശ്നങ്ങളാണ് കാനറികൾക്ക് പലപ്പോഴും വിനയായത്. നെയ്മറിന്റെ അഭാവത്തിൽ മിഡ്ഫീൽഡിൽ എന്തു മാറ്റമാകും കാർലോ കൊണ്ടുവരിക എന്നതും ആരാധകർ ഉറ്റുനോക്കുന്നു. വ്യക്തിപരമായും കാർലോ ആഞ്ചലോട്ടിക്ക് ഈ സ്ഥാനാരോഹണം ഏറെ പ്രധാനപ്പെട്ടതാണ്. അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടമടക്കം സ്വന്തമാക്കിയ ഡോൺ കാർലോക്ക് യൂറോപ്യൻ ഫുട്ബോളിൽ ഇനി ഒന്നും തെളിയിക്കാനില്ല. എന്നാൽ മാനേജീരിയൽ കരിയറിൽ ലോകകപ്പ് എന്ന സ്വപ്നം കാത്തിരിക്കുന്നു. ഇതിനായുള്ള കൃത്യമായ നിലമൊരുക്കലാണ് ബ്രസീൽ ടീം. കളിക്കാർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയുള്ള അതിവേഗ football റയൽ മാഡ്രിഡിലടക്കം കാർലോ പയറ്റിയത് ഇത്തരമൊരു തന്ത്രമായിരുന്നു. ഫോർ ത്രീ ത്രീ ഫോർമേഷനിലാണ് പലപ്പോഴും ടീമിനെ വിന്യസിച്ചത്. റാപ്പിഡ് കൗണ്ടർ അറ്റാക്കുകളിലൂടെ എതിർ പ്രതിരോധത്തെ പൊളിക്കുന്ന കാർലോയുടെ ടാക്ടിക്സുകൾ പലതും റയലിന്റെ പല റെമോണ്ടാഡകൾക്കും വഴിയൊരുക്കി. ബ്രസീലിലേക്ക് എത്തുമ്പോൾ അതിവേഗ football എന്ന ആശയം തന്നെയാകും ഇറ്റാലിയൻ കോച്ചിന്റെ മുന്നിലുണ്ടാവുക. എന്നാൽ പൊതുവെ റിസ്ക് കുറച്ചുകൊണ്ടുള്ള first don't lose then win എന്ന പ്രായോഗിക സമീപനത്തിലേക്ക് കാർലോ മടങ്ങുമോ എന്നതും കണ്ടറിയണം. റയലിൽ സ്വതന്ത്രമായി കളിക്കുന്ന വിനീഷ്യസ് ദേശീയ ടീമിൽ കാർലോയുടെ സ്ക്വാഡിൽ എത്രത്തോളം ഫിറ്റാകും എന്നതും ഏറെ നിർണായകമാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ ജൂൺ ആറിന് ഇക്വഡോറിനെതിരായാണ് ബ്രസീലിന്റെ അടുത്ത മത്സരം. പരിശീലകൻ എന്ന നിലയിലെ കാർലോയുടെ ആദ്യ അങ്കം അവിടെ ആരംഭിക്കും. യൂറോപ്പിലെ വിജയസമവാക്യങ്ങളെ കൃത്യമായി ടാക്കിൾ ചെയ്ത ഡോൺ കാർലോയുടെ ബ്രസീൽ ഡേയ്സിനായുള്ള കാത്തിരിപ്പിലാണ് ഇനി ആരാധകർ.